ഒരു വിപ്ലവം ഇവിടെ തുടങ്ങുകയാണ്. കുടുംബശ്രീ യൂണിറ്റുകളുടെ കൃഷിയിടങ്ങളുടെ ആധുനികവൽക്കരണത്തിന് തുടക്കം കുറിക്കുന്ന വിപ്ലവം. പാടത്ത് വിത്ത് നടാനും വിളകളിൽ കീടനാശിനിയും വളവും പ്രയോഗിക്കാൻ ഇനി ഡ്രോണുകൾ വട്ടമിട്ട് പറക്കും. തിരുവനന്തപുരം ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ സംസ്ഥാന വ്യാപകമായി തിരഞ്ഞെടുത്ത നാൽപ്പത്തി ഒൻപത് പേർക്കാണ് ഇതിനായി നാല് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനം. ഒരു വയസ്സുള്ള കൈക്കുഞ്ഞുമായി മലപ്പുറം വായിക്കാട് നിന്നുമാണ് ജസ്ന പരിശീലനത്തിനെത്തിയത്. ജനുവരിയിൽ ചെന്നൈ ആസ്ഥാനമായ ഗരുഡ എയറോസ്പേസ് ട്രെയിനിങ് സെന്ററിൽ നിന്നും പത്ത് ദിവസത്തോളം നീണ്ടുനിന്ന ട്രെയിനിങ് പൂർത്തിയാക്കി പത്ത് വർഷത്തേക്ക് ഡ്രോൺ പറത്തൽ ലൈസൻസ് നേടിയാണ് ജസ്ന രണ്ടാം ഘട്ട ട്രെയിനിങ്ങിനായി തിരുവനന്തപുരം കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിലെത്തിയത്.
പഠിക്കാനുള്ള താല്പര്യം നമ്മളെ പഞ്ചായത്തിനും പിന്നെ കർഷകർക്ക് വലിയൊരു ഉപകാരമാവും ഡ്രോണ്. പഠിക്കാനുള്ള അതിയായ ആഗ്രഹം, പിന്നെ ഒരു വരുമാനം കണ്ടെത്താൻ, ജോലിക്കാരെ പരമാവധി കുറക്കാൻ കഴിയും.
ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള വിത്തുനടീൽ, വിളകളുടെ വളർച്ചാ നിരീക്ഷണം, കീടനാശിനികളുടെയും വളങ്ങളുടെയും പ്രയോഗം എന്നിവയിലാണ് പരിശീലനം നടക്കുന്നത്. ഇരുപത് കിലോ വരെ ഉയർത്താൻ ശേഷിയുള്ള ഡ്രോണുകളിലാണ് പരിശീലനം. ഫീൽഡ് തല പരിശീലനം ആദ്യഘട്ടം പൂർത്തിയായാൽ രണ്ടാം ഘട്ടം ആരംഭിക്കും.
ഡ്രോൺ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് നൈസായിട്ട് ചെറിയ നോസിൽ കൂടെ ചെറുതായിട്ട് നെല്ലിൻ്റെ മുകളിലൂടെ വെള്ളം അടിച്ച് ആ പാടം മൊത്തം കൃഷി വളം പ്രയോഗം നടത്താൻ പറ്റും. പിന്നെ അത് ഒത്തിരി ഗുണമുണ്ട്. കാരണം അത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒരാൾ വർക്ക് ചെയ്യണമെങ്കിൽ ഇത് അത്രയും വേണ്ട, പെട്ടെന്ന്. ഇതിപ്പോൾ അവർ നമ്മളോട് പറയുന്ന പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓരോ ഏക്കർ ചെയ്യാം എന്നാണ് പറയണത്. അപ്പോൾ അത് വളരെ ഒരു ഗുണമാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊരു വരുമാന മാർഗം ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഡ്രോൺ തന്നതുകൊണ്ട് ഞങ്ങളുടെ വരുമാനം കൂട്ടാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കും.
കൊച്ചി ആസ്ഥാനമായ രാസവള നിർമ്മാണ സ്ഥാപനമായ എഫ് എ സി ടിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷമാണ് എല്ലാവർക്കും ഡ്രോൺ ലഭിക്കുന്നത്. ഡ്രോൺ പറത്താൻ ചെന്നൈയിൽ പോയി ലൈസൻസ് നേടിയെങ്കിലും ക്ലാസുകൾ ഇംഗ്ലീഷിലായിരുന്നു. പാടത്തിറങ്ങി പറപ്പിക്കാനുള്ള പരിശീലനത്തിന് മാതൃഭാഷയായ മലയാളത്തിൽ തന്നെ പരിശീലനം വേണമെന്ന ആവശ്യമുയർന്നതോടെയാണ് കുടുംബശ്രീ കിഴങ്ങ് ഗവേഷണ കേന്ദ്രവുമായി കൈകോർത്ത് മലയാളത്തിലുള്ള പരിശീലനത്തിന് വഴിയൊരുക്കിയത്.
ചെന്നൈയിൽ ഗരുഡ ടീമാണ് ഞങ്ങൾക്ക് ട്രെയിനിങ് തന്നത്. ചെന്നൈയിൽ ചെന്ന് അവിടെ ഏഴ് ദിവസം ഞങ്ങൾ താമസിച്ചു. ഞങ്ങൾക്ക് അവിടെ ട്രെയിനിങ് ഇത് ഗരുഡ ആപ്പ്, അതായത് ഡ്രോൺ എന്താണെന്നും അതെങ്ങനെയാണ് പറത്തണതെന്നും എന്നും അത് ഞങ്ങൾക്ക് മലയാളത്തിലല്ലായിരുന്നു, ഇംഗ്ലീഷിലും തമിഴിലുമാണ് അവിടെ ക്ലാസ് കിട്ടിയത്. അപ്പോൾ അത് ഞങ്ങൾക്ക് കോൺഫിഡൻസ് ആയിരുന്നു. ഞങ്ങൾ പറത്താനും ഇതുപോലെ തന്നെ പറത്തുകയും സിമുലേഷൻ ചെയ്യുക അങ്ങനെയെല്ലാം ചെയ്തു. പക്ഷേ നമുക്കത് ക്ലിയർ ആയില്ലായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞങ്ങൾ കുടുംബശ്രീ മിഷനിൽ ഞങ്ങളുടെ സാറ് ഞങ്ങളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഞങ്ങൾക്കത് ക്ലിയർ ആയിട്ടില്ല എന്ന് പറഞ്ഞ ഞങ്ങൾ ഞങ്ങൾക്ക് വീണ്ടും ഒരു ട്രെയിനിങ് തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങളിപ്പോൾ അവിടെ ട്രെയിനിങ്ങിന് വന്നേക്കുന്നത്.
രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വളമിടലും കീടനാശിനി പ്രയോഗവും അരമണിക്കൂറിൽ തീർക്കാമെന്ന പ്രതീക്ഷയാണ് എറണാകുളത്ത് നിന്നുമെത്തിയ മിനിയും സംഘവും പങ്കുവയ്ക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ആധുനികവൽക്കരണം നമുക്ക് കൂടുതൽ ഉൽപ്പാദനത്തിലേക്കും കൂടുതൽ ഒരു ഇതിലേക്കും എത്തിക്കുകയാണ്. ഇനിയിപ്പോൾ ഡ്രോണും കൂടി വന്നിട്ടുണ്ടെങ്കിൽ മരുന്നടിക്കാനൊക്കെ ഒരേക്കർ മരുന്നടിക്കാനായിട്ട് ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെയാണ് എനിക്കൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഈ പുറത്ത് ഇത് ക്യാനും തൂക്കിയിട്ടിട്ട് നമ്മളിങ്ങനെ മാനുവലായിട്ട് ചെയ്യുമ്പോൾ ഒത്തിരി സമയമുണ്ട്. അതുമല്ല നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണമാവും. അപ്പോൾ പിന്നെ ഇപ്പോൾ ഡ്രോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരേക്കർ ചെയ്യണ ഈ രണ്ട് ദിവസം കൊണ്ട് ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കാര്യം നടത്താം.
കഴിഞ്ഞ വർഷം നവംബറിൽ പ്രഖ്യാപിച്ച പദ്ധതി രാജ്യത്ത് തന്നെ ഇത്ര ഫലപ്രദമായി നടപ്പാക്കിയത് കേരളത്തിൽ മാത്രമാണ്. കുടുംബശ്രീയുടെ പാടങ്ങൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്ന ഡ്രോണുകൾ സാധാരണ കാഴ്ചയാകാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. G Nandan, E T V Bharat, Thiruvananthapuram.